പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ നാമത്തിൽ ഏവർക്കും വന്ദനം. നമ്മൾ കഴിഞ്ഞ മൂന്നാഴ്ചക്കാലമായി വലിയ നോയമ്പിന്റെ ദിവസങ്ങളിൽ കൂടി കടന്നു പോകുന്നു. ആ വേദഭാഗ വായനകളെയൊക്കെ ഓർത്ത് നമ്മൾ ധ്യാനിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നും നമുക്ക് അല്പസമയം ദൈവസന്നിധിയിൽ കർത്താവിന്റെ വചനങ്ങളെ ധ്യാനിപ്പാൻ വന്നിരിക്കുന്ന ഈ സാവകാശത്തിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവെ, അടിയന് നിന്റെ വചനത്തിൽ നിന്ന് സംസാരിപ്പാനുള്ള കൃപയെ നീ തന്ന അടിയന്റെ നാവോട് കൂടെ ഇരിക്കണമേ. ആമേൻ. ഇന്ന് നമ്മൾ കർത്താവിന്റെ സുവിശേഷത്തിൽ നിന്ന് വായിച്ച ഭാഗം മുന്തിരിത്തോട്ടത്തിൽ കടന്നു വരുന്ന വേലക്കാരെ കുറിച്ചാണ്. അവിടെ പുലർച്ചെ കടന്നു വന്ന വേലക്കാരുണ്ട്, 3-ാം മണി നേരത്ത് കടന്നു വന്നവരുണ്ട്, 9-ാം മണി നേരത്ത് കടന്നു വന്നവരുണ്ട്, 11-ാം മണി നേരത്ത് കടന്നു വന്നവരുമുണ്ട്. സന്ധ്യാസമയത്ത് യജമാനൻ അവർക്ക് കൂലി കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഒരേ വേതനമാണ് കൊടുത്തത്. അതിൽ അസന്തുഷ്ടരായി ആ വേലക്കാർ പിറുപിറുക്കുന്നുണ്ട്. ലോകത്തിന്റെ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ അവർ പിറുപിറുക്കുന്നതിൽ തെറ്റില്ല. കാരണം ഓരോരുത്തരും വേല ചെയ്ത മണിക്കൂറുകൾക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് അവർക്ക് വേതനം ലഭിക്കേണ്ടത്. എന്നാൽ യജമാനൻ അങ്ങനെയല്ല അവർക്ക് കൊടുത്തത്. യജമാനൻ 11-ാം മണി നേരത്ത് വന്നവനും ആദ്യം വന്നവനും ഒരേ കൂലിയാണ് കൊടുത്തത്. അത് എന്തുകൊണ്ട് യജമാനൻ അങ്ങനെ ചെയ്തു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ യജമാനൻ ചിന്തിച്ചു കാണും, 11-ാം മണി നേരത്ത് വന്നവന് ഒരു മണിക്കൂർ നേരത്തെ ജോലിക്കുള്ള കൂലി കണക്കാക്കി കൊടുത്താൽ അത് ഒന്നോ രണ്ടോ ചില്ലിക്കാശായിരിക്കും. അതുകൊണ്ട് അവൻ അവൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ ഭവനത്തില് അവരുടെ വിശപ്പടക്കുവാനോ അവരുടെ ആ ദാരിദ്ര്യം മാറ്റുവാനോ ആ ചില്ലിക്കാശിന് ഒരു വിലയുമില്ലാത്ത അവസ്ഥയാവും ആ 11-ാം മണിക്കാരനായ വേലക്കാരൻ്റെ കയ്യിൽ. അതുകൊണ്ട് യജമാനന് അവനോട് കരുണ തോന്നി, അവനോട് ദയ തോന്നി, അവന്റെ ദാരിദ്ര്യാവസ്ഥ മനസ്സിലാക്കി അവന് യജമാനൻ നൽകുകയാണ്. എന്നാൽ മറ്റുള്ള വേലക്കാർക്ക് അത് ആ യജമാനന്റെ ദയയോ കരുണയോ മനസ്സലിവിനെയോ മനസ്സിലാക്കാനോ ഉൾക്കൊള്ളുവാനോ കഴിയുന്നില്ല. അവർക്ക് പിറുപിറുപ്പാണ്. അവർ കണക്കുകൂട്ടുന്നത് അവരുടെ സ്വന്തം കാര്യമാണ്. അവർക്കെന്ത് ലഭിച്ചില്ല, മറ്റുള്ളവൻ എന്ത് ലഭിച്ചു എന്നതിനെ കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? അവരിൽ ദൈവസ്നേഹമില്ലാത്തത് കൊണ്ടാണ്. യജമാനൻ കാണിച്ച ദൈവസ്നേഹം അവർക്ക് മനസ്സിലാക്കുവാൻ കഴിയാഞ്ഞത് കൊണ്ടാണ്. അവരിൽ ദൈവസ്നേഹം ഉണ്ടായിരുന്നെന്ന് വരിൽ അവരുടെ ആ സഹപ്രവർത്തകനോട് അവർക്കും കരുണ തോന്നുമായിരുന്നു.
നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിച്ചാൽ നമ്മളും അങ്ങനെ പലപ്പോഴും പല സാഹചര്യങ്ങളിലും പിറുപിറുപ്പുള്ളവരായി ജീവിക്കുന്നവരല്ലേ? അതെ, സത്യമാണ്. നമ്മൾ പിറുപിറുക്കുന്നുണ്ട്, നമ്മൾ സമത്വത്തിന് വേണ്ടി വാദിക്കുന്നുണ്ട്. എന്നാൽ ദൈവം എങ്ങനെയാണ് മനുഷ്യനോട് പ്രവർത്തിക്കുന്നതെന്ന്, ദൈവത്തിൽ മനുഷ്യന്റെ ആവശ്യങ്ങളെ അറിഞ്ഞ് പ്രവർത്തിക്കുന്നവനാകുന്നുവെന്നും നമ്മൾ മനസ്സിലാക്കുവാൻ പലപ്പോഴും മടിയുള്ളവരായി പോകുന്നു. ഈ നോമ്പുകാല ചിന്തകളിൽ കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ കർത്താവിന്റെ പരസ്യ ശുശ്രൂഷയിലെ പ്രവർത്തനങ്ങളും കർത്താവ് ചെയ്ത കാര്യങ്ങളും ഒക്കെയാണ് കൂടുതലും നമ്മൾ വായിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നത്. കർത്താവ് എന്താണ് ചെയ്തത്? രോഗികളെ സൗഖ്യമാക്കി, പലവിധമായ രോഗാവസ്ഥയിലുള്ളവരെ, കുരുടരെ സൗഖ്യമാക്കി, ചെകിടരെ സൗഖ്യമാക്കി, പക്ഷപാത രോഗിയെ സൗഖ്യമാക്കി, വിധവയുടെ മകന് ജീവൻ തിരികെ കൊടുത്തു. ആ വിധവയുടെ വേദന എന്തെന്ന് കർത്താവ് അറിഞ്ഞു. ഇവിടെയെല്ലാം കർത്താവ് നമ്മളെ കാണിച്ചു തരുന്ന എന്തുവാണ്? ദയ, കരുണ, മനസ്സലിവ്, ഇതെല്ലാമാണ്. ഇതെല്ലാം എവിടെ നിന്നുള്ള ഉത്ഭവമാണ്? അത് ദൈവസ്നേഹത്തിൽ നിന്നുള്ള ഉത്ഭവമാണ്. നമ്മൾക്ക് ആ ദൈവസ്നേഹമുണ്ടോ? നമുക്കങ്ങനെ ആരെയെങ്കിലും സ്നേഹിക്കാൻ കഴിയുന്നുണ്ടോ? നമ്മളിങ്ങനെ മുന്നോട്ട് ഈ ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ കഷ്ടാനുഭവ ആഴ്ചയിലേക്ക് കടന്നു ചെല്ലും. ദുഃഖവെള്ളിയാഴ്ചയുടെ ദിവസം നമ്മുടെ പുരോഹിതന്മാരും പ്രാസംഗികരും ഒക്കെ നമ്മളെ ആ കാൽവറി ക്രൂശിന്റെ ചോട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ദൈവസ്നേഹത്തെ കൂടെ കുറിച്ച് നമ്മളോട് വർണ്ണിക്കും, നമ്മളെ പഠിപ്പിക്കും. എന്നാൽ യഥാർത്ഥത്തിലുള്ള ദൈവസ്നേഹം നമുക്ക് മനസ്സിലാക്കുവാനോ നമുക്ക് പ്രാവർത്തികമാക്കുവാനോ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മൾ ആരെയാണ് നമ്മൾ പറയും നമ്മൾ എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്, അത് നമുക്ക് സ്നേഹമാണ്. പക്ഷെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, നമ്മൾ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്, ആരെയാണ് സ്നേഹിക്കുന്നത്? നമ്മള് മാതാപിതാക്കളെ സ്നേഹിക്കുന്നു പറയും, സഹോദരങ്ങളെ സ്നേഹിക്കുന്നവരെയും സഹജീവികളെ സ്നേഹിക്കുന്നു പറയും. എന്നാൽ നമ്മൾ യഥാർത്ഥമായി ചിന്തിച്ചാൽ പിതാവ് വസ്തു വീതം വെച്ചപ്പോൾ 10 സെന്റ് വസ്തു അനിയന് കൂടുതൽ കൊടുത്തത് കൊണ്ട് പിതാവിനോടും സഹോദരനോടും കലഹിച്ച് മരണം വരെയും അവരോട് സംസാരിക്കാതിരിക്കുന്ന മക്കൾ. അനുജത്തിയുടെ വിവാഹത്തിന് 10 പവൻ സ്വർണം കൂടുതൽ കൊടുത്തു, അല്പം സ്ത്രീധനം കൂടുതൽ കൊടുത്തപ്പോൾ മാതാപിതാക്കളോട് വഴക്കിട്ട് ആ ഭവനത്തിലേക്ക് പിന്നെ ഒരിക്കലും കടന്നു വരാതിരിക്കുന്ന പെൺമക്കള്.
അയൽപക്കക്കാരൻ തെങ്ങിത്തോട്ടത്തിന് തടമെടുത്തപ്പോൾ ഒരു ചവിട്ടടി നമ്മുടെ അതിരിൽ കയറി കിളച്ചു പോയെങ്കിൽ ആ അയൽപക്കക്കാരനുമായിട്ട് വഴക്കുണ്ടാക്കുന്ന ക്രിസ്ത്യാനികളായ നമ്മൾക്ക് മനസ്സുകൊണ്ട് ആരെയെങ്കിലും ഇഷ്ടമല്ലെങ്കിൽ അവരുടെ ഭവനത്തിൽ എന്തെങ്കിലും വീഴ്ച ഉണ്ടായാൽ, അവർക്ക് എന്തെങ്കിലും താഴ്ച ഉണ്ടായാൽ, അല്ലെങ്കിൽ അവർ രോഗികളായി തീർന്നാൽ അതേ അവർക്ക് അങ്ങനെ വരണം, അവരുടെ പ്രവൃത്തിയുടെ ദോഷമാണ് എന്ന് നമ്മൾ പറയുന്നു. നമ്മളുടെ പ്രവൃത്തികളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ? നമ്മൾ അതേക്കുറിച്ച് ഓർക്കാറുണ്ടോ? കർത്താവ് അങ്ങനെയാണോ നമ്മളോട് പഠിപ്പിച്ചത്? ശത്രുക്കളെയും സ്നേഹിക്കുക എന്നല്ലേ നമ്മളെ കർത്താവ് പഠിപ്പിച്ചത്? അത് നമ്മൾക്ക് കഴിയുന്നുണ്ടോ? ഈ കഴിഞ്ഞ ദിവസത്തെ വേദവായനയിൽ നമ്മൾ 5 അപ്പവും 2 മീനും കൊണ്ട് അനേകരെ പോഷിപ്പിച്ച ഭാഗം നമ്മൾ വായിക്കുകയുണ്ടായി. അവിടെ ഒരു ബാലനാണ് ആ 5 അപ്പവും 2 മീനും കർത്താവിൻ്റെ കൈകളിലേക്ക് കൊടുത്തത്. നമുക്ക് കുട്ടികളുടെ സ്വഭാവം അറിയാം. അവരുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മറ്റുള്ളവർ ചോദിച്ചാൽ അതൊരു പൊതുവെ അത് കൊടുക്കാറില്ല. പ്രത്യേകിച്ച് ആഹാര സാധനം ഒരു ബാലൻ പൂർണ്ണ മനസ്സോടുകൂടി കൊടുക്കാറില്ല. എന്നാൽ ഈ ബാലൻ 5 അപ്പവും 2 മീനും അതിലൊരപ്പം പോലും അവൻ മാറ്റി വെക്കാതെ അവൻ്റെ കയ്യിലുള്ളത് മുഴുവൻ അവൻ്റെ സകലതും അവൻ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തു. അവൻ്റെ ആ ദാനശീലം അത് നമ്മൾ അറിയേണ്ടതാണ്, നമ്മളത് മനസ്സിലാക്കേണ്ടതാണ്. അവിടെയാണ്, ആ ദാനശീലത്തിലാണ് ദൈവസ്നേഹം അവനിലേക്ക് കടന്നു വന്നത്. നമ്മൾ ആ ബാലനെക്കുറിച്ച് മുന്നോട്ട് പഠിക്കുമ്പോൾ കാണുന്ന കോപ്റ്റിസ്റ്റ് സഭയുടെ ഒരു ആത്മീയ പിതാവായി, അനേകർ ബഹുമാനിക്കുന്ന ഒരു പിതാവായി ആ ബാലൻ മാറിയെന്നാണ്. അതാണ് ആ ബാലന്റെ ദയയാണ് അവൻ നീതിയായി ദൈവം കണക്കിട്ട് കൊടുത്തത്. നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമുക്കുള്ളതിൽ നിന്ന് നമുക്ക് കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മൾ സഹിക്കാനും ക്ഷമിക്കാനും വിട്ടുകൊടുക്കാനും തയ്യാറുള്ളവരാണോ? ദൈവം സ്നേഹമാണ്, കർത്താവായ യേശുക്രിസ്തു നമ്മുടെ രക്ഷിതാവാണ് എന്നൊക്കെ മതിലിന്മേൽ വലിയ അക്ഷരത്തിൽ എഴുതി വയ്ക്കും. ഒരു യാചകൻ കടന്നു വരുമ്പോൾ ഗേറ്റ് താഴിട്ട് പൂട്ടുകയും പട്ടിയെ അഴിച്ചുവിടുകയും ചെയ്യുന്ന മനസ്ഥിതിയാണ് നമ്മുടേത്. എന്നാൽ ആ യാചകന് വയറു നിറയെ ആഹാരവും കൊടുത്ത് അവന്റെ വിഷമാവസ്ഥയിൽ അവനെ അല്പമെങ്കിലും സഹായിപ്പാൻ നമ്മൾ മനസ്സുള്ളവരായി തീരുമ്പോഴാണ് ആ മതിലിൽ എഴുതിയ ദൈവസ്നേഹം എന്തെന്ന് അവന് രുചിച്ചറിയുവാൻ കഴിയുന്നതും അവൻ ആ ദൈവ സ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നതും.
അല്ലാതെ നമ്മൾ എങ്ങനെ ദൈവസ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കും? നമ്മളത് ചെയ്യുന്നുണ്ട്. കർത്താവ് നമ്മളോട് പറഞ്ഞത് എന്താണ്? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ അന്യോന്യം സ്നേഹിപ്പീനെന്ന് പറഞ്ഞു. നമ്മളത് ചെയ്യുന്നുണ്ടോ? കർത്താവ് കർത്താവിനെ തിരികെ സ്നേഹിപ്പാനെന്നല്ല പറഞ്ഞത്, നിങ്ങൾ അന്യോന്യം സ്നേഹിപ്പീൻ എന്നാണ് പറഞ്ഞത്. നമ്മൾ അന്യോന്യം സ്നേഹിക്കുമ്പോഴാണ് ദൈവസ്നേഹം മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലുന്നത്. നമ്മൾ സ്നേഹിക്കുന്നില്ല എങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളെ സ്നേഹിക്കാനും കഴിയില്ല. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തില് ഒരധ്യായം മുഴുവൻ സ്നേഹത്തെക്കുറിച്ച് പറയുന്നു. അവിടെ എന്താണ് നമ്മൾ കാണുന്നത്? സ്നേഹത്തിന് പല പര്യായ പദങ്ങളാണ് അപ്പസ്തോലൻ നമുക്ക് കാട്ടിത്തരുന്നത്. ദയ, ക്ഷമ, സഹനം, അങ്ങനെ എന്തെല്ലാം വളരെയേറെ ചിന്തകൾ അപ്പസ്തോലൻ നമ്മളെ ആ അധ്യായത്തിൽ കൂടെ കടത്തിക്കൊണ്ടു പോകുന്നുണ്ട്. നമ്മുടെ കർത്താവിന്റെ ജീവിതാവസാനത്തെക്കുറിച്ച് ഈ ലോക ജീവിതത്തിന്റെ അവസാന ഭാഗങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ, കർത്താവിന്റെ ക്രൂശ് മരണത്തിന്റെ അവസ്ഥയിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ പറയും, അതേ ദൈവസ്നേഹം വലുതാണ്. ആ കാൽവരി ക്രൂശിൽ കാണിച്ച സ്നേഹം, ദൈവം തൻ്റെ പുത്രനെ നമുക്കായി ബലി തന്നു, അവസാനത്തുള്ളി രക്തം വരെയും നമുക്ക് വേണ്ടിയായി ഒഴുക്കി തന്നു, അതാണ് ദൈവസ്നേഹം എന്ന് പറയും. എന്നാൽ നമ്മളൊന്ന് ചിന്തിക്കുക, കർത്താവിനെ അടിച്ചവരോട് കർത്താവ് ദേഷ്യപ്പെട്ടില്ല, കർത്താവിനെ തുപ്പിയവരോട് ചീർത്തില്ല, കർത്താവിന്റെ വസ്ത്രം ചീട്ടിട്ടെടുത്തവരോട് കർത്താവ് ദേഷ്യപ്പെട്ടില്ല. കർത്താവ് ആ കാൽവറി ക്രൂശിൽ കിടന്നുകൊണ്ടും തന്നെ ദ്രോഹിച്ചവരോട് പകരം ചോദിക്കാനല്ല, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയാൻ ഇവരോട് ക്ഷമിക്കണമേ എന്നാണ് പറഞ്ഞത്. അതാണ് സ്നേഹം, അതാണ് ദൈവസ്നേഹം. കർത്താവ് നമുക്ക് കാട്ടിത്തന്ന ദൈവസ്നേഹം. നമുക്ക് ആർക്കെങ്കിലും അല്പമെങ്കിലും സഹിക്കുവാനും ക്ഷമിക്കുവാനും കഴിയുന്നുണ്ടോ? നമുക്ക് കഴിയുമോ? നമുക്ക് കഴിയുന്നില്ല. അതാണ് നമ്മുടെ തെറ്റ്. ഈ നോയമ്പിന്റെ കാലയളവിൽ കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ സ്വയമേ ഒന്ന് ചിന്തിക്കണം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ക്ഷമയുണ്ടോ, ദയയുണ്ടോ, കാരുണ്യമുണ്ടോ? അതൊക്കെ സ്നേഹത്തിന്റെ പര്യായ പദങ്ങളാണ്. ഇന്ന് ഇന്റർനാഷണൽ വുമൻസ് ഡേ ആയിട്ട് ലോകമെമ്പാടും ആഘോഷിക്കുന്നു. സ്റ്റേജിൽ കയറുന്ന പ്രസംഗിക്കുന്നതോ ഫാഷൻ പരേഡ് നടത്തുന്നതോ ഒന്നുമല്ല വുമൺസ് ഡേയുടെ പ്രത്യേകത. എന്താണ് വുമൺസ് ഡേയുടെ പ്രത്യേകത? ദൈവവചനത്തിൽ കൂടെ നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ, കർത്താവ് കൂനിയായ സ്ത്രീയെ അവളുടെ ബന്ധനാവസ്ഥയിൽ നിന്ന് വിടുവിക്കുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, സാത്താന്റെ ബന്ധനത്തിലായിരുന്ന മകളെ അവന്റെ ബന്ധനത്തിൽ നിന്ന് വിടുവിച്ചു എന്ന് പറയുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും സാത്താന്റെ ബന്ധനത്തിലല്ലേ? വനിതകളായ നമ്മൾ ഓരോരുത്തരും നമ്മളെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മുടെ ദുഷ്പ്രവർത്തികളെ, ദുഷ്ചിന്തകളെ, നമ്മുടെ അഹങ്കാര മനസ്സ്, അനുസരണയില്ലാത്ത ജീവിതം, അങ്ങനെ എന്തെല്ലാം സാത്താനാണ് നമ്മൾ കുടിയിരിക്കുന്നത്. ഈ വനിതാ ദിനത്തില് ആ സാത്താനി ശക്തികളെയൊക്കെ നമ്മളിൽ നിന്നൊന്ന് തുടച്ചു മാറ്റിയിട്ട് നമ്മൾ ദൈവസ്നേഹത്തില് നിറഞ്ഞവരായി തീരുക. ആ ദൈവസ്നേഹം നമ്മുടെ ഭവനങ്ങളിൽ ആരംഭിച്ച് സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കുക. അതാണ് ഈ വനിതാ ദിനത്തിൽ നമ്മൾ ചെയ്യേണ്ട ഉത്തമമായ കാര്യം. അന്നേരമാണ് വുമൺസ് ഫ്രീഡവും റൈറ്റ്സും ഒക്കെ നമ്മളിൽ തന്നെ വന്നു ചേരുന്നത്. നമ്മളെല്ലാവരും പറയും, പുരുഷന്മാരെക്കാൾ സ്നേഹിക്കാൻ കഴിയുന്ന സ്ത്രീകൾ കാണുന്നു, സ്നേഹം പ്രകടിപ്പിക്കുന്ന സ്ത്രീകൾ കാണുന്നു. അതെ, അത് ശരിയാണ്. നമ്മുടെ ഭവനത്തിൽ നിന്ന് നമ്മൾ ആരംഭിക്കുക, അത് സമൂഹത്തിലേക്ക് കടന്നു ചെന്ന് അനേകരെ ദൈവസ്നേഹത്തിന്റെ കൃപയിലേക്ക് മാടി വിളിക്കുവാൻ നമ്മൾക്ക് കഴിയും. അതാണ് വുമൺസ് ഡേയുടെ പ്രത്യേകത. നമ്മളൊരു അരുവിയുടെ ആരംഭത്തെ നോക്കുക. അതൊരു പാറയിടുക്കിൽ നിന്ന് ആരംഭിക്കുന്ന ജലം അത് ഇടതടവില്ലാതെ ഒഴുകി അത് വലിയൊരു നദിയായി അല്ലെ കടലിലേക്ക് ചെന്ന് ചേരുന്ന ഒരവസ്ഥ. അതുപോലെയാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തിന്റെ സ്നേഹം ആ പാറയിടുക്കളിൽ നിന്ന് താഴേക്ക് ഒഴുകുമ്പോൾ നമ്മുടെ ദുശ്ചിന്തകളായ കല്ലുകളും മണ്ണുകള് ഒക്കെയും അതിനെ തടഞ്ഞു നിർത്തി ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലുവാൻ കഴിയാത്ത അവസ്ഥ നമ്മൾ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ ഇന്നീ ദിവസങ്ങളിൽ ഈ നോയമ്പിന്റെ കാലയളവിൽ നമുക്ക് ആ കല്ലുകളെയും ചെളികളെയും എല്ലാം എടുത്തു മാറ്റി ദൈവസ്നേഹം അനേകരിലേക്ക് കടന്നു ചെല്ലുവാന്, ആ ദൈവസ്നേഹം അനേകർ രുചിച്ചറിയുവാന് നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് ഇട കൊടുക്കുവാൻ വേണ്ടി ശ്രമിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ദൈവസ്നേഹം നമുക്ക് മറ്റുള്ളവരിലേക്ക് പകരുവാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ കർത്താവിന്റെ അനുയായികളാണെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. കാരണം കർത്താവ് പറഞ്ഞത്, നിങ്ങൾ അന്യോന്യം സ്നേഹിപ്പീൻ, ശത്രുക്കളെ സ്നേഹിപ്പീൻ, അയൽക്കാരനെ സ്നേഹിപ്പീൻ. നമ്മൾ ദൈവവചനം, ഈ സത്യവേദ പുസ്തകം നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ വായിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ അവിടെ പ്രതിപാദിപ്പിക്കുന്നത് ദൈവസ്നേഹത്തെയാണ്.
കർത്താവ് യേശുക്രിസ്തുവിന്റെ ജനനം മുതൽ ആ കാൽവറി ക്രൂശിന്റെ നിഴൽ വരെയും നമ്മൾ പോകുമ്പോൾ അവിടെ എല്ലാം ദൈവസ്നേഹമാണ്. ദൈവസ്നേഹത്തിന്റെ പര്യായങ്ങളാണ് അവിടെ എല്ലാം നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നത്. പക്ഷേ നമുക്ക് ആ ദൈവസ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ കഴിയുന്നില്ല. അത് നമ്മുടെ കുറവുകളാണ്. നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തില് ദൈവസ്നേഹമില്ലായ്മയിൽ നിന്ന് നമുക്ക് വന്ന കുറവുകളെ, നമ്മുടെ ബലഹീനതകളെ എല്ലാം നമുക്കൊന്ന് പുറകോട്ട് ചിന്തിച്ചു നോക്കിയിട്ട് ഈ നോയമ്പിന്റെ കാലയളവ് ദിവസങ്ങളിൽ നമുക്കതെല്ലാം ഒന്ന് കഴുകി വെടിപ്പാക്കി ദൈവസന്നിധിയിൽ ദൈവസ്നേഹത്താൽ നിറഞ്ഞ് സമൂഹത്തിനും നമ്മുടെ ഭവനങ്ങൾക്കും മറ്റുള്ളവർക്കും എല്ലാം മാതൃകയായി ജീവിക്കുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവവചനത്തില് വലിയ പ്രാഗൽഭ്യത്തോടെ സംസാരിപ്പാൻ എനിക്ക് വലിയ കഴിവൊന്നുമില്ല. ഞാൻ എന്തെങ്കിലും തെറ്റായോ കുറ്റങ്ങളായോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെയും സാധനം ക്ഷമിക്കണമെന്ന്, ദൈവനാമത്തിൽ ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഈ ഗ്ലോറിയസ് ഗോസ്പലിന്റെ പ്ലാറ്റ്ഫോമിൽ അല്പനിമിഷം നിങ്ങളോടുകൂടെ ഇരിപ്പാൻ തന്ന ഈ അവസരത്തിനായി ഗ്ലോറിയസ് ഗോസ്പലിന്റെ ടീം അംഗങ്ങൾക്കും വിശിഷ്യ ഷിബു പാസ്റ്റർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ഗ്ലോറിയസ് ഗോസ്പലിൽ കൂടെ അനേകരെ ദൈവസ്നേഹം എന്തെന്നും സത്യവിശ്വാസം എന്തെന്നും ത്രിയേക ദൈവത്തിന്റെ മഹത്വം എന്തെന്നും നമ്മൾ എന്താണ് വിശ്വസിക്കേണ്ടതെന്നും എങ്ങനെയാണ് നമ്മൾ ചരിക്കേണ്ടതെന്നും നമ്മൾക്ക് ഉപദേശിച്ചു തരുന്ന, നമ്മളെ ഗ്ലോറിയസ് ആക്കുന്ന പ്രവർത്തനങ്ങളിൽ വളരെയേറെ തീക്ഷ്ണതയുള്ള നമ്മുടെ ഷിബു പാസ്റ്ററിന്റെ പ്രവർത്തനങ്ങളെ ദൈവം കൂടുതൽ കൂടുതൽ അനുഗ്രഹ സമ്പൂർണ്ണമാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.